ഹസ്രത്തിന്റെ ബാഖിയാത്തിൽ വന്ന ചരിത്രം പറഞ്ഞു, നേരെ കേട്ടത് ഞാൻ പറയുകയാണ്. ഹസ്രത്ത് പറയുന്നു, പിന്നെ അവിടെ നിന്നിങ്ങനെ ദാറുൽ ഉലൂമിന് പോരാതിരിക്കുമ്പോഴാണ് ബാഖിയാത്തിലൊരു മുദരിസ് വേണമെന്ന് പറഞ്ഞ് ശൈഖ് ആദം ഹസ്രത്ത് ദാറുൽ ഉലൂമിലേക്ക് മദനി അവർ കത്ത് കൊടുക്കുന്നത്. ആ കത്ത് കിട്ടിയപ്പോഴേ ഹസ്രത്തിനെ വിളിച്ചോണ്ട് പറയുകയുണ്ടായി, ബാഖിയാത്തിലൊരു മുദരിസ് വേണം, അത് നിങ്ങൾ തന്നെ അങ്ങോട്ട് പോയിക്കോ. അപ്പോൾ പോകുന്നതിന് വണ്ടിക്കൂലി കയ്യിലില്ല, ഞാൻ അമ്പതിൽ ചില്ലാനും രൂപ കയ്യിലേക്ക് എടുത്തു കൊടുത്ത് കൊടുത്തിട്ട് പറഞ്ഞ് നിങ്ങൾ ബാഖിയാത്തിൽ പോയിക്കോ. അങ്ങനെ ബാഖിയാത്തിലേക്ക് ഹസ്രത്ത് വന്നു ചേരുമ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ പറഞ്ഞു, ഹസ്രത്തിന്റെ സനത് പരിശോധിക്കണം. ദാറുൽ ഉലൂം ദയൂബന്ദിൽ ഹസ്രത്ത് അവറുകൾ പറയാണ്, ഏതാനും ചില സന്ദർഭങ്ങളിൽ മാത്രമേ സന്നിധാന സമ്മേളനം നടത്തിയിട്ടുള്ളൂ. അതിൽ ഹസ്രത്ത് സനത് വായിക്കുന്ന ആ വർഷം സന്നിധാന സമ്മേളനം നടത്തിയിരുന്നു. ആ സനതൊക്കെല്ലാം ഹസ്രത്തിന്റെ കയ്യിലുണ്ട്. ശൈഖ് ആദം ഹസ്രത്തിനോട് സനത് വേണ്ടി ആവശ്യപ്പെടാൻ വേണ്ടി പറഞ്ഞപ്പോൾ പറഞ്ഞു, സനതൊക്കെ അവിടെ ഇരിക്കട്ടെ, അതല്ല നാളെ അദ്ദേഹത്തിന് ക്ലാസ് എടുത്തു കഴിയുമ്പോൾ പറയാമെന്ന് പറഞ്ഞു. ഹസ്രത്ത് ബാഖിയാത്തിൽ ചെന്നു മുദരിസായി ചേർന്നു. മുത്തവ്വല് ക്ലാസ്സിൽ ഏത് ദർസാണ് കൊടുക്കുന്നതെന്നോ ഏത് പാഠമാണെന്നോ ഏത് വിഷയം ഒന്നും മുൻകൂട്ടി പറഞ്ഞിട്ടില്ല. നാളെ മുത്തവ്വൽ ക്ലാസ്സിൽ ഇന്ന ടൈമിൽ നിങ്ങൾ ക്ലാസ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് കുറിപ്പാട് കൊടുത്തിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ശൈഖ് ആദം ഹസ്രത്ത് അവറുകൾ വിദ്യാർത്ഥികളോട് പറഞ്ഞ്, ഈ മുദരിസിനോട് നിങ്ങൾ അഡ്വാൻസായിട്ട് സ്ഥലമൊന്നും പറയരുത് എന്ന് നേരത്തെ അറിയിച്ചിരുന്ന അനുസരിച്ചിട്ട് ഹസ്രത്ത് ചോദിച്ചില്ല. മുത്തവ്വൽ ക്ലാസ്സിൽ പീഠത്തിൽ വന്ന് ചോദിച്ചു, ഏതാ വിഷയം, എന്താ പറയുന്നത്? അപ്പൊ എല്ലാവരും കാളിയാണെന്ന് പറഞ്ഞതാ സംഭവം. തുടക്കത കാളിയാണ് അന്നത്തെ ക്ലാസ്. കാളി മുബാറക്ക്, ആ കാളി ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഹസ്രത്ത് ഏത് സ്ഥലമാണ്, എട ഇടഭാഗത്തായിരുന്നു. അവിടെ ക്ലാസ് എടുത്തു കഴിഞ്ഞു. ക്ലാസ് എടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാവരും വിദ്യാർത്ഥികൾ ഒന്നടങ്കം പറഞ്ഞു, ഈ കാളിയുടെ തുടക്കം മുതൽ ഞങ്ങൾക്ക് പഠിക്കണം. ക്ലാസ് കഴിഞ്ഞ ശേഷമായിട്ട് ആശ്രമ ഹസ്രത്ത് വിളിച്ച് പ്രഗത്ഭരും ബുദ്ധിമതികളായിരിക്കുന്ന വിദ്യാർത്ഥികൾ, അസ്ഹരി തങ്ങളെ പോലെയുള്ള ആളുകളുള്ള കാലഘട്ടമാണ്, അവരെയൊക്കെ വിളിച്ചു ചോദിക്കേണ്ടത് എങ്ങനെയുണ്ട് മുദരിസിന്റെ ക്ലാസ് എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും വളരെ ഭംഗിയായിരുന്നു, വളരെ അർത്ഥവത്തായിരുന്നു, ഗാംഭീര്യമായിരുന്നു, ഞങ്ങൾക്ക് ആ ക്ലാസ് ആദ്യം തൊട്ട് തുടങ്ങണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ശൈഖ് ആദം ഹസ്രത്ത് പറഞ്ഞു, അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റ്, അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് എന്ന് തുടങ്ങി ആ ബാഖിയാത്തിൽ ബഹുമാനപ്പെട്ട ഹസ്രത്തവറുകൾ മുദരിസായിരുന്ന കാലം, അതിനുശേഷം ശൈഖുൽ ഹദീസായും പ്രിൻസിപ്പാളായും ശൈഖുൽ ഹദീസുമായൊക്കെ ജീവിച്ച കാലങ്ങളിൽ വളരെ മാതൃകാപരമായ ജീവിതമാണ് ജീവിച്ചിരിക്കുന്നത്.